തെക്കൻ കേരളദേശത്തെ അതിപ്രശസ്തമായ ഒരു ദേവീക്ഷേത്രമാണ് കരിക്കകം ചാമുണ്ഡേശ്വരി ക്ഷേത്രം. ആദിപരാശക്തിയുടെ കാളീഭാവമായ ചാമുണ്ഡി അഥവാ ചാമുണ്ഡേശ്വരിയാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. ചാമുണ്ഡേശ്വരി ദേവി ഇവിടെ മൂന്ന് ഭാവങ്ങളിലാണ് ആരാധിച്ചു പോരുന്നത്. വിശ്വാസികൾക്കിടയിൽ കരിക്കകത്തമ്മ എന്നാണ് ഇവിടുത്തെ ദേവി പൊതുവെ അറിയപ്പെടുന്നത്. ആദിപരാശക്തിയുടെ 7 ഭാവങ്ങളായ സപ്തമാതൃക്കളിൽ പ്രധാനിയാണ് കാളി അവതാരമായ ചാമുണ്ഡേശ്വരി അഥവാ ചാമുണ്ഡി. ദേവി ഭാഗവതം, ദേവി മാഹാത്മ്യം എന്നീ ഗ്രന്ഥങ്ങൾ പ്രകാരം ശുംഭനിശുംഭ യുദ്ധവേളയിൽ ചണ്ഡികാ പരമേശ്വരിക്ക് തുണയേകുവാനാണ് പരാശക്തി ഇപ്രകാരം അവതരിച്ചതെന്ന് പറയുന്നു. മധുരമീനാക്ഷി ക്ഷേത്രത്തിലേതുപോലെ മനോഹരമായ വലിയ അലങ്കാര ഗോപുരമാണ് കരിക്കകം ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പരാശക്തിയുടെ മനോഹരമായ ശില്പങ്ങളും കാളീരൂപങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഇവിടെ ആധുനിക ശൈലി കൂടി സമന്വയിപ്പിച്ചിരിക്കുന്ന വ്യത്യസ്തവും സുന്ദരവുമായ നിർമ്മാണ രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്.